100 വർഷത്തെ അറിവിന്റെ വെളിച്ചം ഗ്രാമത്തിന് പകർന്നു നൽകിയ ഇരിമ്പിളിയം എ.എം.യു.പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ഉജ്ജ്വല സമാപനം. വിദ്യാലയ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന സാജിദ ടീച്ചർക്ക് ഹൃദ്യമായ യാത്രയയപ്പും നൽകി. ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന പൊതുസമ്മേളനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റജുല നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
കാലത്തെ സേവനത്തിന് ശേഷം ഈ വിദ്യാലയത്തിൽ നിന്ന് കേവലം ഔദ്യോഗികമായി മാത്രം പടിയിറങ്ങുന്ന നമ്മുടെ സ്നേഹനിധിയായ സാജിദ ടീച്ചറെ 100-ാം വാർഷിക ആഘോഷവേദി ഹൃദയപൂർവ്വം നന്ദിയോടെ ആദരിക്കുന്നു. നിറഞ്ഞ കയ്യടികളോടുകൂടി 100-ാം വാർഷികാഘോഷത്തിൻ്റെ ഈ വേള, 100-ാം വാർഷികാഘോഷം ടീച്ചറോടുള്ള നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു.
സ്വാഗത സംഘം ചെയർമാൻ നാരായണൻ മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിന് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.പി. ഉമ്മുകുൽസു, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തു മാസ്റ്റർ, പഞ്ചായത്ത് അംഗങ്ങളായ ഫൗസിയ ഗഫൂർ, അബ്ദുറഹിമാൻ ഹാജി എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാലയത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച മുൻ അധ്യാപകരെയും പിടിഎ പ്രസിഡന്റുമാരെയും ചടങ്ങിൽ ആദരിച്ചു. ഈ വർഷം വിരമിക്കുന്ന സാജിദ ടീച്ചർക്ക് വിദ്യാലയത്തിന്റെ സ്നേഹോപഹാരം സമർപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സാംസ്കാരിക ഘോഷയാത്രയും സംഗമവും ഗ്രാമത്തെ ഉത്സവലഹരിയിലാക്കി. മാനേജർ അബ്ദുള്ളക്കുട്ടി, പിടിഎ പ്രസിഡന്റ് ശ്രീജ പുല്ലാനൂർ, പ്രധാനാധ്യാപിക മഞ്ജുള ടീച്ചർ, മറ്റു അധ്യാപകർ, പിടിഎ ഭാരവാഹികൾ, സ്വാഗത സംഘം മെമ്പർമാർ എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അണിയിച്ചൊരുക്കിയ വർണ്ണാഭമായ കലാസന്ധ്യയോടെയാണ് ആഘോഷങ്ങൾക്ക് തിരശീല വീണത്. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.